D G P M R Ajith കുമാറിനെതിരെയുള്ള നടപടി എപ്പോൾ എടുക്കും, സർക്കാർ എപ്പോഴാണ് ഇദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുക്കുക എന്നുള്ള കാര്യത്തിൽ നോക്കിയിരിക്കുകയായിരുന്നു എല്ലാവരും. ഇന്ന് കഴിഞ്ഞ ദിവസം അതിനൊരു ക്ലാരിഫിക്കേഷൻ തന്നിരിക്കുകയാണ്. എം ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടിയും എടുക്കാൻ സാധ്യതയില്ല. ആ നടപടി എടുക്കണമെങ്കിൽ നിലവിൽ നടക്കുന്ന ഈ ആരോപണങ്ങൾ, എം ആർ അജിത് കുമാറിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾക്ക് അന്വേഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ എം ആർ അജിത് കുമാറിനെ ഇപ്പറഞ്ഞ നടപടികളിലേക്ക് പോകൂ എന്നുള്ളതാണ് കേൾക്കാൻ കഴിയുന്നത്. അപ്പോഴത്തേക്കും ഈ ഒരു കേസും വാർത്തയൊക്കെ അങ്ങ് തേനിമാനി പോകുമെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan M R Ajith കുമാറിനെതിരെ, A D G P M R Ajith കുമാറിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള എല്ലാ പോലീസുകാരുടെയും ന്യൂനതകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അവർ അവരുടെ പ്രവൃത്തി ശൈലി ശരിയല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഭരണപക്ഷത്തുള്ള എം എൽ എ ആയിട്ടുള്ള P V Anvar, Nilambur M L A ആയ പി വി അൻവർ രംഗത്ത് വന്നിരുന്നു. ആ P Anvar Anvar M L A പറഞ്ഞത് പ്രകാരം കടുത്ത തീരുമാന നടപടികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചെടുത്തിരുന്നു. ഡി വൈ എസ് പി മുതലുള്ള എല്ലാ റാങ്കിലുള്ളവരെയും സ്ഥലം മാറ്റുന്നത് കണ്ടു. മുൻ എസ് പി ആയിട്ടുള്ള സുജിത് ദാസിന് സസ്പെൻഷൻ കൊടുക്കുന്നത് കണ്ടു. അങ്ങനെ നിരവധി കാര്യങ്ങൾ മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് നടന്നു. പക്ഷേ എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി, ഡി ജി പിക്ക് തൊട്ട് താഴെ നിൽക്കുന്ന ക്രമസമാധാന ചുമതല മുഴുവനായിട്ട് കൊടുത്തിരിക്കുന്ന A D G P M R Ajith കുമാറിനെതിരെ ഒരു നടപടിയില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും തീവ്രവാദ സംഘടനയായ ആർ എസ് എസിന്റെ ഉന്നത രണ്ട് നേതാക്കളെ കണ്ടിട്ടും എന്താണ് നേരിട്ട് പോയി സന്ദർശിച്ച് ഓഫീസ് വാഹനം ഒഴിവാക്കി സ്വന്തം വാഹനത്തിൽ പോയി, എന്താണ് സ്വകാര്യ വാഹനത്തിൽ പോയി സന്ദർശിക്കുകയുണ്ടായിട്ടും അതിനെക്കുറിച്ച് ഇന്റലിജൻസ് വിഭാഗം ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടും ഒരു രീതിയിലുള്ള നടപടിയും ഈ പറഞ്ഞ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തില്ല എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. എല്ലാ ദിവസവും നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, പ്രോട്ടോകോൾ അനുസരിച്ച് ഉന്നത തലത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇന്റലിജൻസിന്റെ ഒരു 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 കണ്ണ് എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അവർ എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് അതാത് ദിവസം വൈകിട്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത് എത്തിക്കണം എന്നുള്ള ഒരു അജണ്ട പ്രോട്ടോകോൾ അനുസരിച്ചുള്ളതാണ്. പക്ഷെ അതെല്ലാം ലംഘിച്ചുകൊണ്ട് ആ ഒരു പ്രോട്ടോകോൾ പോലും കണ്ടില്ലെന്നോ അതോ കാണാതെ പോയതാണോ, ഇനിയിപ്പം അത് കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിച്ചിട്ടാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഈ പറഞ്ഞ ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ളൊരു കാര്യം നടത്തിയിട്ട് അദ്ദേഹം അയാൾക്കെതിരെ ഒരു നടപടിയില്ല എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. പിന്നെ ഒരു ബാലിശമായിട്ടുള്ള വേറൊരു കാര്യം എന്തെന്നാൽ, ഇദ്ദേഹത്തിന് A D G P M R Ajith കുമാറിനെ സ്ഥാനത്തിരുത്തിക്കൊണ്ട്, സർവീസിൽ ഇരുത്തിക്കൊണ്ട് തന്നെ അന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ് മറ്റ് രസകരമായിട്ടുള്ള ഒരു കാര്യം. എന്തുമാത്രം ബാലിശമായിട്ടുള്ള ഒരു ഒരു പ്രവണതയാണ് അവിടെ നടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുക. എത്ര വലിയ എന്താണ് ഒരു ഒരു അന്വേഷണ ഏജൻസിയെ കൊണ്ടുവന്നാലും ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ ഇപ്പോൾ ഡി ജി പിയെ സർവീസിലിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ വരുന്ന ആരോപണങ്ങളിൽ അന്വേഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എത്തിച്ചേരുമെന്നാണ്? എന്തെങ്കിലും ഒരു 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 കഴമ്പുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ എ ഡി ജി പിക്കെതിരെ ഒരു ആരോപണം വന്ന് അദ്ദേഹത്തിൻ്റെ താഴെയുള്ള താഴെ ഉള്ള പോലീസുകാർ ഉദ്യോഗസ്ഥരെ ഒരു ഏജൻസി ഏൽപ്പിച്ചു കൊണ്ടുവന്ന് അന്വേഷണം ഏൽപ്പിച്ച് എവിടെയെങ്കിലും എത്തുമോ? എന്ത് എന്ത് ബാലിശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണെന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും നിലവിൽ വരുന്ന വാർത്ത ഇങ്ങനെയാണ്: എം ആർ അജിത് കുമാറിനെതിരെ ഒരു രീതിയിലുള്ള നടപടിയും എടുക്കാൻ സാധ്യതയില്ല. ഈ കേസ് നടന്ന് ഇപ്പോൾ അന്വേഷണം നടന്ന് അതിന് വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാകുന്നത് വരെയും ഇങ്ങനെ എഴഞ്ഞും തുപ്പിയും മുന്നോട്ട് പോകുമെന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. നമിച്ച് നമിച്ച് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ സമൂഹത്തിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ ഭരണ സർക്കാർ, നിലവിലിരിക്കുന്ന ഭരണ സർക്കാർ പിണറായി സർക്കാർ, അദ്ദേഹത്തിനെ ആ ഒരു സർക്കാരിനെ സി പി എം പാർട്ടിയെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നും തുടച്ചു നീക്കാൻ സമയമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ബംഗാളിലും മറ്റ് ത്രിപുരയിലൊക്കെ നടത്തിയതുപോലെ തന്നെ ഈ പറഞ്ഞ സി പി എം പാർട്ടിയെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇന്ത്യയിൽ നിന്ന് തന്നെ മുഴുവനായിട്ട് തുടച്ചു നീക്കണം. കാരണം അവർ ഒരു ഭാഗത്ത് കൂടി വേറെ രീതിയിലുള്ള ഒരു പ്രവണതയിൽ ജനങ്ങളോട് ആ ഞങ്ങൾ അവർക്കെതിരെ പ്രവർത്തിക്കുന്നു, ഞങ്ങൾ തീവ്രവാദത്തിനെതിരെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തന്നെയാണ് ഈ പറയുന്ന തീവ്രവാദത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ കാഫിർ പ്രയോഗത്തിന്റെ സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ പോലീസ് വിങ്ങിനെ ഉപയോഗിച്ചുകൊണ്ട് നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിൽ ഒട്ടാകെ ഉണ്ടാക്കി എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. നമ്മൾ പൂഞ്ഞാറ് പ്ലസ് ടു പഠിക്കുന്ന രണ്ടും കുറച്ച് കുട്ടികളെ മുസ്ലിം വിദ്യാർത്ഥികളെ ചേർത്തുകൊണ്ട് കേസെടുക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. ഹൈന്ദവരും ഹൈന്ദവരായിട്ടുള്ള വിദ്യാർത്ഥികളും ക്രൈസ്തവരായിട്ടുള്ള വിദ്യാർത്ഥികളും ഉണ്ടായ കേസിൽ മുസ്ലിം വിഭാഗത്തിലുള്ളവരെ മാത്രം തെരഞ്ഞു പിടിച്ച് കേസെടുക്കുന്ന ഒരു സംഭവം കണ്ടതാണ്. അതിൽ വരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ന്യായീകരിച്ച ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. നമ്മുടെ ഷാൻ വധക്കേസിലെ പ്രതികളെ അവരെ പുറത്തുവിട്ടിട്ട് എന്താണ് ശ്രീനിവാസനെ കൊന്ന എല്ലാ പ്രതികളെയും എന്താണ് ശിക്ഷ വിധിക്കുന്ന ഒരു നടപടി നമ്മൾ കണ്ടതാണ്. ഇതിലെല്ലാം പിണറായി വിജയന്റെ പോലീസ് നല്ല രീതിയിൽ സംഘപരിവാറിന് വേണ്ടിയിട്ട് ഒത്താശ നിന്ന് കൊടുക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ പാർട്ടിയെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. നമ്മൾ ഒരു ഒരുപാട് ആഗ്രഹിച്ച് സ്നേഹിച്ചു പോയ ഒരു പാർട്ടിയാണ്, എല്ലാവർക്കും പ്രിയം ആയിട്ടുള്ള ഒരു പാർട്ടിയാണ്. തൊഴിൽ എന്താണ് ഈ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്ത് മുന്നോട്ട് വന്ന ഒരു പാർട്ടിയാണ്, നല്ല രീതിയിലുള്ള ഒരു പ്രവൃത്തി ശൈലി കാഴ്ചവെച്ച ഒരു പാർട്ടിയാണ്. പക്ഷേ പിണറായി വിജയൻ എന്നാണോ കേരളത്തിലൊരു മുഖ്യമന്ത്രിയായിട്ട് മാറിയത്, അതിനുശേഷം ഇപ്പോൾ നമ്മുടെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി കയറിയതോടുകൂടി നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അതേ സമാനമായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ കേരളത്തിൽ നടന്നിരിക്കുന്നത്. കേരളത്തിൽ എപ്പോഴാണ് പിണറായി വിജയൻ ഭരണത്തിൽ കയറിയത്, അന്ന് മുതൽ ഇന്ന് വരെയും നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ക്രമസമാധാനവും ഇല്ലാതായി. അതുപോ അത് മാത്രമല്ല, പോലീസ് പോലീസുകാരെ കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ഒരു വർഗീയ പശ്ചാത്തലം സൃഷ്ടിച്ചെടുക്കാനും അതുവഴി ഒരു ഒരു ഫൈറ്റ്, ഒരു ഒരു മതവിവേചനം ഉണ്ടാക്കി ഭരണം എങ്ങനെയെങ്കിലും പിടിക്കുക എന്നുള്ള തന്ത്രം ഉപയോഗിച്ച് തുടങ്ങി എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. എന്തായാലും A D G P M R Ajith കുമാറിന്റെ കയ്യിലിരിക്കുന്ന ക്രമസമാധാന പദവി കൊണ്ട്, ആ ഒരു പദവി കൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ കേരളത്തിലുടനീളം ക്രമസമാധാനം ഇല്ലാതാക്കി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. നമ്മളിപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ വിഷയത്തിൽ അവിടെയും പോലീസുകാരാണ് കളിച്ചതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവിടെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് യൂത്ത് ലീഗിലെ പിള്ളേർ വന്നപ്പോൾ അവരെ പൂട്ടിക്കെട്ടിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, തൃശ്ശൂർ നടന്നിട്ടുള്ള പൂരം കലക്കിയതിലും അവിടെയുള്ള പോലീസ് വിഭാഗത്തിന് ഒരു പങ്കുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ള ഒരു കാര്യം. അങ്ങനെ എണ്ണമിട്ട് പറയാനൊക്കുന്ന നിരവധി കാര്യങ്ങൾ പോലീസുകാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പാർട്ടിയായി മാറുകയാണിപ്പോൾ. എന്തായാലും എം ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടി ഇല്ല എന്ന് പറയുന്നതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എം ആർ അജിത് കുമാറിന്റെ കയ്യിൽ നിരവധി മന്ത്രിമാരുടെ എന്താണ് ഫോൺ സന്ദേശം കൈക്കലുണ്ട് എന്നുള്ളത് നമ്മളൊരു ആരോപണത്തിൽ കേട്ടതാണ്. അപ്പോൾ ആ ഒരു കാര്യം തന്നെയായിരിക്കും ചിലപ്പോൾ ഈ പറഞ്ഞ പിണറായി വിജയനെ കുറിച്ചുള്ള സ്വർണ്ണക്കടത്തിന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ മകളുടെ പൈസ വന്നിട്ടുള്ള ഒരു പണം, എന്താണ് സാലറി എന്ന് പറഞ്ഞ് കള്ളപ്പണം വന്നിരിക്കുന്ന ഒരു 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 വാർത്ത അവിടെ കിടപ്പുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ, ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്ക് അകത്തുണ്ട്. അത് വസ്തുതയാർന്ന ആരോപണങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിലൊക്കെ ഫോൺ സന്ദേശം സന്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ആ സന്ദേശങ്ങളെല്ലാം എം ആർ അജിത് കുമാറിന്റെ കയ്യിൽ കാണും. ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ട് പോലും അതിനെതിരെ ഒരു നടപടിയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിൽ അതിനെ വായിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ പാർട്ടി വിശ്വസിച്ച് ഈ പാർട്ടിക്ക് വേണ്ടി മരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്ന കുറേ ജനങ്ങളുണ്ട്. പാവപ്പെട്ട മനുഷ്യരോട് എനിക്ക് പറയാനുള്ളത്, ഇത് കള്ള പാർട്ടിയാണ്. നിങ്ങളോ ഇവർ പറയുന്ന ആദർശമല്ല ഇവരുടെ മനസ്സിലും ഇവരുടെ ഉള്ളിലും. ഇത് ഒരു വ്യക്തിപരമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി മാത്രം മുന്നോട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്ക് വേറൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. എനിക്ക് പറയാനുള്ളത്, ഏതേലും ഒരു പാർട്ടി, അത് ഇന്ത്യ ഭരിക്കുകയാണെങ്കിലും അത് ഏതെങ്കിലും ഒരു സംസ്ഥാനം ഭരിക്കുകയാണെങ്കിലും ആ ഒരു പാർട്ടിയെ അഞ്ച് കൊല്ലത്തിൽ കൂടുതൽ പിന്നീട് തിരഞ്ഞെടുക്ക എടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഒരിക്കലും അഞ്ച് കൊല്ലത്തിൽ കൂടുതൽ ഒരു പാർട്ടിയെയും, അതിനി എത്ര സത്യസന്ധത പുലർത്തി എന്ന് പറഞ്ഞാലും ഒരു പാർട്ടിയെയും അഞ്ച് കൊല്ലത്തിൽ കൂടുതൽ എന്താണ് ഭരണത്തിൽ ഇരുത്തരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുമാത്രമല്ല, തൊട്ടടുത്ത് വരുന്ന തിരഞ്ഞെടുപ്പിൽ ആ പാർട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് മത്സരിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ കൃത്രിമങ്ങൾ കാണിച്ചുകൊണ്ടൊക്കെ അവർക്ക് കയറി വരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ വോട്ടിംഗ് മെഷീനിലൊക്കെ നടത്തി വരുന്നത് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അഞ്ച് കൊല്ലത്തിൽ അഞ്ച് കൊല്ലം വെച്ച് ഓരോ പാർട്ടിക്ക് ഭരിക്കാനായിട്ടുള്ള അനുമതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രത്യേക തരത്തിലുള്ള ഒരു ഒരു നിയമം ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇവിടെ നടക്കുന്നത് അതല്ല. തുടർ ഭരണം വെച്ചുകൊണ്ട് ഇവരൊരു വർഗീയപരമായിട്ടും അത് വേറെ പല രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സി പി എം എന്ന് പറയുന്ന പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഈ ഈ ഈ എന്താണ് റെഡ് ആർമി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പാർട്ടി, ഇത് വലിയ രീതിയിലുള്ള ഒരു മോശപ്പെട്ട ആദർശത്തിലൂടെ മുന്നോട്ട് പോകുന്നു. അത് വളരെയധികം എന്താണ് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു വില വിലയേറിയ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.